ഹലോ ഫ്രണ്ട്സ്, കിട്ടിലെന്താ ഒരു അടിപൊളി ഒരു ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ അടുത്തേക്ക് പോകാം. ഓക്കെ, വണ്ടി ആയിക്കൊള്ളേ. അപ്പോൾ നേരെ ദാ വണ്ടിയുടെ അടുത്തേക്ക് പോകാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, നല്ല വെയിൽ. അവിടെ പോയി കയറടാ. നമസ്കാരം, നമസ്കാരം. കയറി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ ഗ്ലാസ് ഒന്ന് തുറക്കട്ടെ. ഇപ്പം നമ്മളെ വന്നേ ഉള്ളൂ. ആ മൊബൈലെ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഓൺ ചെയ്തിട്ട് കേസ് കേട്ടോ. വെച്ചായിരുന്നു കേട്ടോ. നിങ്ങൾ മൊബൈൽ കൊണ്ട് നോക്കി എന്താ? നോക്ക് നോക്ക്, ലോക്കല്ലായിരുന്നു വണ്ടി. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നേട്ടോ. ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഓപ്പൺ ചെയ്ത് AC ഇട്ട് കേട്ടോ. നല്ല ചൂട്, നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ ജസ്റ്റ് ഒന്ന് ട്രിവാൻഡ്രത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫുഡൊക്കെ ഒന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇവിടെ ഇറങ്ങിയത് കേട്ടോ. നമുക്ക് ഇതാ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചത്. അവിടെ ഗ്ലാസ് കിട്ടേക്കണേ, ഗ്ലാസ് കയറ്റിയോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ കേസ്. അപ്പോൾ ഇതാ ഇവിടെ വന്ന് നമ്മൾ ഫുഡ് കഴിച്ചത് നമ്മളെ അൽസാജ് അവിടെ വന്നൊരു കിടിലം അത് അടിപൊളി ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അതിനെ തിരിക്കാൻ പോകാൻ കേട്ടോ.
കൊള്ളാം കേട്ടോ, അടിപൊളി ഹോട്ടലാണ് കേട്ടോ, വലുതാണ്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടാനൊക്കെ അടിപൊളി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും സ്പേസ് ഉണ്ടോ കേട്ടോ, ഇത് ഇത്രയും സ്പേസ് കിടപ്പുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനും ഇരിക്കാനും ഒക്കെ ഉള്ള അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കിടിലമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് AC ഇട്ടതാണ്. അപ്പോൾ ഭയങ്കര ചൂട് കേട്ടോ, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ള കിടിലം ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മളെ ട്രിവാൻഡ്രത്ത് പോവുകയാണ്. ഇപ്പോൾ ഇതിപ്പോൾ പകുതി ദൂരെ ആയിട്ടുള്ളൂ. ഓക്കെ, നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂട്, നല്ല ഒരു കിടിലം അടിപൊളി ചൂട്. അതിനൊക്കെ തന്നെ അടിപൊളി ഒരു ഇതായിരുന്നു. ആ ഗ്ലാസ് അങ്ങ് പൊക്കി. ഇപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഇനി ഒന്ന് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ കാണാനൊക്കെ നല്ല super കേട്ടോ അവിടെ കേട്ടോ, അടിപൊളിയാണ്. നമുക്കിവിടെ താമസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ദാ ഇവിടെ വന്നിട്ടേ നമുക്ക് ഇവിടെ റൂമിലൊക്കെ താമസിക്കാം, റൂമൊക്കെ കിട്ടും കേട്ടോ. കണ്ടോ, ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. കണ്ടോ, ഇവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അന്നൊക്കെ നമ്മളത് അങ്ങ് കാണുന്ന അവിടെ ഇരുന്ന് കഴിച്ചത് കേട്ടോ, കൂടാരത്തിൽ. ആ കൂടാരത്തിലിരുന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. ആ ദൂരെ കാണുന്നൊരു കൂടാരമില്ലേ, അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചിട്ട് ദാ ഇപ്പം ഇങ്ങോട്ട് ജസ്റ്റ് വണ്ടിയുടെ അടുത്തേക്ക് തന്നെ വന്നേ ഉള്ളൂ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് AC ഇട്ടേക്കാണ്. ഭയങ്കര ചൂട്, ഇരിക്കാൻ പറ്റാത്ത ചൂട്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. കൈയൊക്കെ വിയർത്ത് നാശമായി, വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. നമ്മളെ അൽസാജ് ഹോട്ടലാണ് ഇപ്പോൾ നമ്മൾ കയറുന്ന ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ടൂറിന് പോവുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ, കാണാനൊക്കെ നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, super വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് ട്രിവാൻഡ്രത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് നിർത്തിയിട്ട് നമ്മളത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, ഇവിടെ കാണാനൊക്കെ നല്ല കിടിലമാണ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് സമയം കിട്ടുമ്പോൾ ഇതുവഴി പോകുന്നെങ്കിൽ നമ്മളെ ഇങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അൽസാജാണ്, ഇരുന്ന് കഴിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. അതിനൊക്കെ തന്നെ അതിൻ്റെ അടിപൊളിയാണ്, കാണാനൊക്കെ കിടിലമാണ് കേട്ടോ. എല്ലാം ഇവിടെയൊക്കെ നല്ല ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ചുകൂടെയൊക്കെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകാം. അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല യെസ്. പിന്നെ ഇപ്പം നേരെ നമ്മൾ തിരിച്ചൊക്കെ നേരെ ട്രിവാൻഡ്രത്തേക്ക് പോയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് കാഴ്ചകളൊക്കെ കാണണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇത് നമ്മളെ വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ വണ്ടി എടുക്കണം. അപ്പോൾ ഇനി ജസ്റ്റ് ഇതാ വണ്ടിയൊക്കെ എടുക്കാമെന്ന് പോകുന്നുണ്ട്. വണ്ടിയിൽ അതൊന്ന് കുത്തി വെക്കാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് നമുക്ക് വണ്ടി എടുത്ത് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ ഞാൻ വണ്ടിക്ക് തിരുന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഞാൻ ഒന്ന് കുത്തട്ടെ, പുറത്ത് ഭയങ്കര ചൂട്. ജസ്റ്റ് ഞാൻ ഒന്ന് ക്ലിപ്പ് ചെയ്യട്ടെ. ഓക്കെ, ചുമയൊക്കെ പിടിച്ചു. കുറയ്ക്കട്ടെ, കറക്റ്റല്ലേ, ലെവലല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇപ്പൊ പോകാം കേട്ടോ.
ദേ വരുന്നു കേട്ടോ, ദാ വരുന്നു. ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്. ക്ഷീണം പാടേ. പുറത്ത് ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട് കേട്ടോ പുറത്ത്, ഒരു രക്ഷയില്ല. ഓക്കെ, നമുക്കതൊക്കെ ഇരിക്കാം കേട്ടോ. ഗ്ലാസും കഴിയും. ചുമയൊക്കെ പിടിച്ചു. ഐസ്ക്രീം ഒക്കെ ഇവിടെ തോനെ വാരി കുടിച്ചു. നമുക്ക് പോകാം. ഓക്കെ, നല്ല കിടിലം വ്യൂ ആണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ട്രിവാൻഡ്രത്താണ് നിൽക്കില്ലേ, നമ്മൾ തിരിച്ചു പോകാൻ. ഓക്കെ കേസ്, നമ്മളിതാ പോവുകയാണ്. ഇറങ്ങി നേരെ അങ്ങോട്ട് ട്രിവാൻഡ്രത്തേക്ക് പോകണം. സോറി കേട്ടോ, ചുമയൊക്കെ പിടിച്ചു. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് നേരെ നല്ല മഴ പെയ്യുമല്ലോ അല്ലേ? മഴയുടെ ഒക്കെ ഒരു ലക്ഷണം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് യു ടേൺ എടുക്കുന്നുണ്ട് കേസ്. ഇത് നമ്മളെ ഹൈവേ ആണ്, ട്രിവാൻഡ്രം ഹൈവേ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് യു ടേൺ എടുക്കണം. ഓക്കെ, അപ്പൊ ട്രിവാൻഡ്രം കൊല്ലം പോകുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അവിടെ ഒന്ന് വിശക്കുന്നെങ്കിൽ ഇറങ്ങിക്കോളൂ കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ഹോട്ടലാണ് കേട്ടോ, അടിപൊളിയാണ്. ജസ്റ്റ് റേറ്റൊക്കെ കൂടുട്ടാ, റേറ്റ് ഉണ്ട് കേട്ടോ. ഇറങ്ങിയിട്ട് റേറ്റ് കൂടുതലായിട്ടാണ് പറഞ്ഞത്, റേറ്റൊക്കെ ഉണ്ട് എങ്കിലും കൊള്ളാം കേട്ടോ, നല്ല ഹോട്ടലാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് കൊടുക്കാം. ചുമയൊക്കെ പിടിച്ചോളൂ. ഓക്കെ, വെറുതെ പോണു. ഞാൻ എൻ്റെ ATM card നോക്കട്ടെ. മൊബൈൽ എടുത്തോളെ, മൊബൈൽ എടുത്തോ.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇപ്പൊ പോകാം കേട്ടോ. അപ്പൊ നമ്മൾ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രത്താണ് പോകുന്നത്. അപ്പൊ ഇനി നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ഡ്യൂട്ടി എടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കയറിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പുറത്ത് നല്ല ടെമ്പറേച്ചർ ആയിട്ട് ഫുള്ള് ചൂട്. ഇവിടെ നിന്നിപ്പോ വണ്ടി എടുക്കാനും പാടാണ്. അപ്പൊ അടിപൊളി കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. കിടിലം ഒരു ഫുഡിങ് ആയിരുന്നു, കിടിലം അടിപൊളി ഫുഡായിരുന്നു. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അവിടെ വന്ന് യൂട്ടേൺ എടുക്കണം. നല്ല തിരക്കാണ് കേട്ടോ. അവിടെ യൂട്ടേൺ അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെയാണ് യൂട്ടേൺ എടുത്ത് പോകാൻ. ഈ വശത്ത് നിന്ന് യൂട്ടേൺ എടുക്കണം. ഇവിടെ നിന്ന് വണ്ടി ഒഴിഞ്ഞാലേ പറ്റും. ഇങ്ങനെ യൂട്ടേൺ എടുത്ത് കയറണം. എങ്ങനെ പോകാം? ഇല്ല, ആരും നിർത്തില്ല. അയ്യോ വലിയ വണ്ടി ആയതുകൊണ്ട് ഒറ്റ സ്ട്രിപ്പിൽ തിരിഞ്ഞു വരൂല കേസ്, അതാണ് പ്രശ്നം. വെയിറ്റ് ചെയ്യാണ്, ബാക്കിൽ വണ്ടി തട്ടിയിട്ട് പോവാൻ. ഓക്കെ, ശരിയായി. ഞാൻ ഭയങ്കര വലിയ റോഡല്ലേ, അതാണ് പ്രശ്നം. ഓക്കെ, ഇനി നമുക്ക് നേരെ പോകാം കേട്ടോ. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ഇതാ പോകരുത് കേട്ടോ, എടുത്തു നടന്ന്. ഓക്കെ, എങ്ങനെ പോകണം? ബൈപ്പാസ് വഴിയാ ഇത് വഴി പോകണം. ഓക്കെ കേസ്, ഇപ്പൊ രണ്ട് റൂട്ട് കാണുന്നുണ്ട് നമുക്ക്. ഇതുവഴി പോകാം.
അല്ലേ? ഇതല്ലേ ബൈപ്പാസ് അല്ലല്ലേ? ബൈപ്പാസ് വേണ്ട കേട്ടോ. നമ്മൾക്ക് ലക്ഷ്യസ്ഥാനം കാണാണ്ട് ബൈപ്പാസ് എടുത്താൽ ശരിയാവില്ല. ഇതാണ് ബൈപ്പാസ് വഴി നമ്മൾ ലുലു സെന്ററൊക്കെയാണ് പോകണം കേട്ടോ. അപ്പൊ അവിടെ അല്ല, നമുക്ക് ഇതുവഴി പോകാം കേട്ടോ. ഇപ്പൊ കിടിലം അടിപൊളിയാണ്. അവിടെ ട്രിവാൻഡ്രത്തേക്കാണ് പോകണം കേട്ടോ. നമുക്ക് ഇതുവഴി നേരെ പോകേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെയാണ് പോകേണ്ടത്. അപ്പൊ ഇത് നേരെ പോകട്ടോ. ഇപ്പുറത്തെ വശം വഴിയാണ് പോണത് കേട്ടോ. ഇതുവഴിയല്ലേ? ലെഫ്റ്റ് അല്ലേ? നമുക്ക് ലെഫ്റ്റ് വേണം. ബൈപ്പാസ് ഉണ്ട്. ബൈപ്പാസ് തൊട്ടിട്ട് കാര്യം ഇവിടെയാണ് നമ്മൾ. ഞാൻ ഇതുവരെ വന്നിട്ട് തോനെ നാളെ ഏകദേശം ഒരുപാട് വർഷമായിട്ട് ഇത് ഈ വഴി വന്നിട്ട് ഞാൻ എപ്പോഴും പോകുന്നത് ബൈപ്പാസാണ് പോകുന്നത്. അപ്പോൾ ഇതുവഴി വന്നിട്ട് ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 5-6 വർഷമെങ്കിലും ആയതുണ്ട്. അപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഇതുവഴി എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ബൈപ്പാസ് തൊടാതെ ട്രിവാൻഡ്രത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടെ നല്ല മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയാണ്. നമ്മളെ രാജഭരണം വരുന്ന സമയത്ത് ഒക്കെ ഉള്ള ഈ ചെടികൾ കണ്ട രണ്ട് സൈഡിൽ നിൽക്കുന്നുണ്ടല്ലേ കേസ് കണ്ടായിരുന്നു. ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ചെടികളൊക്കെ പണ്ട് രാജഭരണം നിന്ന സമയത്ത് ഉള്ളതാണ് കേട്ടോ. മാർത്താണ്ഡവർമ്മ മഹാരാജാവൊക്കെ വെച്ച് പിടിച്ച ചെടികളൊക്കെയാണെന്നാണ് പറയുന്നത് ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ചെടികളൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല സീനാണ് ട്രിവാൻഡ്രം. നമുക്ക് പണ്ടൊക്കെ നമുക്ക് ബൈപ്പാസ് ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഈ സമയത്ത് ഇതുവഴി വരുമ്പോഴത്തേക്ക് എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സീനാണ് വരുന്നത് ഇവിടേക്ക് വരുമ്പോഴത്തേക്ക്. മഴ ചാറി തുടങ്ങി, മഴ ചാറി തുടങ്ങി. അപ്പൊ മഴ തടിക്കിട്ടുള്ള യാത്ര. ട്രാൻസ്പോർട്ട് ബസ് ഭയങ്കര അലിമ്പാണ്. അതാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ വന്നത് അൽസാജിൽ നിന്നുണ്ട്, അൽസാജ് ഹോട്ടൽ. നമ്മൾ കഴക്കൂട്ടം ആ സൈഡിലുള്ള അൽസാജ് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രം കൊല്ലം പോണ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് ഇറങ്ങി കാണുക കേട്ടോ. വിശക്കണമെങ്കിലേ ഇറങ്ങിയാൽ മതി. പിന്നെ അങ്ങനെ ഞാൻ അങ്ങനെ പറയല്ല, കാരണം അവിടെ നല്ല റേറ്റാണ് കേട്ടോ വരുന്നത്, നല്ല റേറ്റാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബിരിയാണിയൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ തന്നെ നല്ല റേറ്റ് വരും. അപ്പോൾ ഫുഡൊക്കെ കൊള്ളാം കേട്ടോ, കിട്ടുന്ന ഫുഡാണ് റേറ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ പോയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം, ഫുഡ് കൊള്ളാം കേട്ടോ, വൃത്തിയാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാനൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ സംഭവം കൊള്ളാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ഒരു ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് അവിടെ നിന്ന് ഒന്ന് ഒതുക്കുകയാണ് ഞാൻ വണ്ടിയിൽ. സംഭവം എനിക്കൊന്ന് മൊബൈലും സെർച്ച് ചെയ്ത് നോക്കാൻ ഞാൻ അതുകൊണ്ടാണ് മൊബൈലിൽ നിന്ന്. ഓക്കെ, ഇവിടുത്തെ ദേ വരുന്നുണ്ട് ഞാൻ അടുത്തൊരു പാട്ടുമായിട്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് മൊബൈൽ നടത്തോട്ടെ. ബൈ.